pavaratty വിശുദ്ധ യൗസേപ്പിതാവിന്റെ 149-ാം മാധ്യസ്ഥ തിരുനാളിനോടനുബന്ധിച്ച് 149 തിരുനാൾ റീലുകൾ എന്ന വ്യത്യസ്തമായ ആശയവുമായി പ്രയാണം തുടരുകയാണ് ടീം papa frames. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് ഭാഷകളിലുമെല്ലാം ഒരുങ്ങുകയാണ് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സെയിന്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രമായ pavaratty സെയിന്റ് ജോസഫ് തീർത്ഥ കേന്ദ്രത്തിന്റെ ചരിത്രവും വർത്തമാനവും തിരുനാളിന്റെ പുതിയ വിശേഷങ്ങളും ദൃശ്യവൽക്കരിക്കുന്ന റീലുകൾ. മൾട്ടി ലാംഗ്വേജ് റീലുകളുടെ പ്രകാശനം ദേവാലയ മുഖമണ്ഡപത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയൽ താരങ്ങൾ വിഷ്ണു ബാലകൃഷ്ണൻ, ബിമിത ടിറ്റോ എന്നിവർ മുഖ്യാതിഥികളായ ചടങ്ങിൽ തീർത്ഥകേന്ദ്രം റെക്ടർ റവറന്റ് ഫാദർ ഡോക്ടർ ആന്റണി ചെമ്പകശ്ശേരി അധ്യക്ഷത വഹിച്ചു. papa frames രക്ഷാധികാരി സേവ്യർ കുറ്റിക്കാട്ട് സ്വാഗതവും പ്രോജക്ട് കോർഡിനേറ്റർ ജോമോൻ ഫ്രാൻസിസ് നന്ദിയും അർപ്പിച്ച ചടങ്ങിൽ കോ സ്പോൺസർ VJ Thomas ആശംസകൾ നേർന്നു. വ്യത്യസ്തമായ ഈ തിരുനാൾ പ്രോജക്റ്റിന് രൂപകൽപ്പനയും സാക്ഷാത്കാരവും നിർവഹിച്ചത് ഇത്തരം ഒത്തിരി പ്രോജക്റ്റുകളിലൂടെ ശ്രദ്ധേയനും ഇടവക അംഗവുമായ ജെബിൻ ജോസഫ് ആണ്.
വരവായിട്ടാ നമ്മുടെ പെരുന്നാളെത്തിട്ടാ, പുകളേറെ കേട്ടൊരു നമ്മുടെ തിരുനാളെത്തിട്ടാ. വരവായിട്ടാ നമ്മുടെ പെരുന്നാളെത്തിട്ടാ, പുകളേറെ കേട്ടൊരു നമ്മുടെ തിരുനാളെത്തിട്ടാ.